എൻ്റെ ഡ്രസ്സ് അൽമാരിയിൽ കള്ളം കയറിയിട്ടുണ്ട് guys.
Oh God, you again? വീണ്ടും നിങ്ങളോ?
എന്താടാ നിനക്ക്? ഞാൻ ബാക്കിയുള്ള ഡ്രസ്സും കൂടെ അവന് തള്ളി താഴെ ഇടണം. എങ്ങോട്ടാ? മുകളിൽ കയറാനാണോ? ദൈവമേ, ചാടി.
കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത് എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണീ കെ കെ ജോസ്.
പറ്റാവുന്ന പണിക്ക് പോയാൽ പോരെ ചെറുക്ക. ആഹാ, നല്ല വ്യൂ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ? ഇന്നവർ പിന്നാമ്പുറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
കയറി പോണൊക്കെ കൊള്ളാം. ഇനി അവിടെ ചെന്ന് അതിൻ്റെ മുകളിൽ നിന്നൊന്നും തട്ടി താഴെ ഇടാൻ നിൽക്കല്ലേ. ഓ, അവിടെ പോയിട്ട് കിടക്കാനാണല്ലേ. അയ്യോടാ പാവം. ഡാ, ഈ താഴെയിട്ട ഡ്രസ്സൊക്കെ ഇനി ആരെടുത്ത് വെക്കും? ആ, ക്യൂട്ട്നെസ് കാണിക്കല്ലേ.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.